എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ ആങ്സൈറ്റിയുടെ അത്രയധികം കാണപ്പെടാത്ത എന്നാൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കുറച്ച് ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഇത് പാനിക് അറ്റാക്ക് വന്നവർക്കും പാനിക് അറ്റാക്കിന് ശേഷം അത് പാനിക് ഡിസോർഡറായി മാറിയവർക്കും അതിനുശേഷം ആങ്സൈറ്റി ഡിസോർഡറായി മാറിയവർക്കും സാധാരണ ആങ്സൈറ്റി ഉള്ള ആളുകൾക്കുമെല്ലാം അപ്ലിക്കബിൾ ആയിട്ടുള്ള ചില ലക്ഷണങ്ങൾ. സാധാരണ ലക്ഷണങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. വല്ലാത്തൊരു ഡ്രെഡ്ഫുൾ സിറ്റുവേഷൻ, പെട്ടെന്ന് എന്തൊക്കെയോ സംഭവിക്കുന്നു എന്നുള്ള തോന്നലുണ്ടാവാം, കൈകാൽ വിറയലുണ്ടാവാം, ഹാർട്ട് ബീറ്റ് പെട്ടെന്ന് കൂടാം, നമ്മുടെ ചിന്തകൾ എങ്ങോട്ടെന്നില്ലാതെ അലയുന്നു അല്ലെങ്കിൽ പായുന്നു എന്ന് തോന്നാം, ഇപ്പോൾ മരിച്ചു പോകുമല്ലോ, ഇപ്പോൾ എന്തെങ്കിലും സംഭവിക്കും എന്നുള്ള തോന്നൽ നമുക്കുണ്ടാവാം, ഒന്നും ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാവുന്നില്ല. ഇതെല്ലാമാണ് സാധാരണ ആങ്സൈറ്റിയുടെ ലക്ഷണങ്ങൾ. ഈ ആങ്സൈറ്റി സാധാരണ ആങ്സൈറ്റിയും മെഡിക്കൽ ആങ്സൈറ്റിയും തമ്മിൽ രണ്ടും വ്യത്യസ്തമാണ് എന്നുള്ളത് മനസ്സിലാക്കണം. അതിനെക്കുറിച്ച് ഇതിനു മുമ്പ് ഞാൻ ധാരാളം വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അത്തരം വീഡിയോകൾ കാണുക. മെഡിക്കൽ ആങ്സൈറ്റി എന്ന് പറയുന്നതും സാധാരണ ദൈനംദിന ജീവിതത്തിൽ നമ്മുടെ ലൈഫിലുണ്ടാകുന്ന ആങ്സൈറ്റിയും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്. ആങ്സൈറ്റി, പേടി, ടെൻഷൻ എന്നിവയെല്ലാം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കൂടപ്പിറപ്പാണ്. ജനിച്ച അന്ന് മുതൽ നമ്മുടെ കൂടെയുണ്ട്, മരണം വരെയും നമ്മുടെ കൂടെ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ സാധാരണ വരുന്ന ആങ്സൈറ്റിയും പേടിയും ടെൻഷനുമല്ല ഈ പറയുന്ന ആങ്സൈറ്റി ഡിസോർഡറും പാനിക് ഡിസോർഡറും പാനിക് അറ്റാക്കും ആങ്സൈറ്റി ഡിസോർഡർ പാനിക് ഡിസോർഡറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആങ്സൈറ്റി ലക്ഷണങ്ങളുമെല്ലാം. ഇതെല്ലാം വേറെ വേറെയാണ്. മറ്റ് വീഡിയോകളിൽ ഞാനിതിനെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. ആ വീഡിയോകളും കാണുവാൻ ശ്രദ്ധിക്കുക. ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് പാനിക് അറ്റാക്ക് കഴിഞ്ഞ ശേഷം പാനിക് ഡിസോർഡർ ഉള്ളവർക്ക്, ആങ്സൈറ്റി ഡിസോർഡർ ഉള്ളവർക്ക് വരാൻ സാധ്യതയുള്ള അത്രയധികം കോമൺ അല്ലാത്ത അതേസമയം അങ്ങേയറ്റം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ലക്ഷണങ്ങൾ. ഒരുപാട് പേർ കംപ്ലൈൻറ്റ് ചെയ്യാറുള്ളൊരു കാര്യമാണ് ഡൈജഷൻ പ്രശ്നം, ദഹന പ്രശ്നം, ദഹനക്കേട്, വയറിൽ സ്തംഭനാവസ്ഥ, എപ്പോഴും നിറഞ്ഞിരിക്കുന്ന അവസ്ഥ, എപ്പോഴും ഗ്യാസ് ഫോം ചെയ്യുന്ന അവസ്ഥ, മുന്നിലൂടെയും പുറകിലൂടെയും ധാരാളം ഗ്യാസ് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ, അതുമൂലം തന്നെ ഇവർക്ക് വിശപ്പില്ലാത്ത അവസ്ഥ. ഇത് ആങ്സൈറ്റി ഉള്ള എല്ലാവർക്കും കാണണമെന്നില്ല, പക്ഷേ കുറച്ച് പേർക്ക് ഇത് ഉണ്ടാവാറുണ്ട്. അതിന് കാരണവും ഈ പറയുന്ന പോലെ ആങ്സൈറ്റിയാണ്. ആങ്സൈറ്റി എന്ന് പറഞ്ഞാൽ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിൻഡ്രോമാണ്. ഈ fight or flight syndrome trigger ആവുമ്പോൾ നമുക്ക് വിശക്കാറില്ല. അതിന് പുറമെ ഗ്യാസ് കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചെയ്യും, ആസിഡ് കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചെയ്യും. അതിനും പുറമെ നമ്മുടെ ദഹ ദൈനംദിന ദഹന പ്രക്രിയയെ താൽക്കാലികമായി സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ടാണ് ഈ പറയുന്ന ദഹനക്കേടും ഗ്യാസും വയറ് നിറഞ്ഞിട്ടുള്ള അവസ്ഥയും ഗ്യാസ് പുറത്തോട്ട് പോകലും പോലെയുള്ള ലക്ഷണങ്ങൾ ഉണ്ടാവുന്നത്. ഇത് സാധാരണ ലക്ഷണങ്ങളായി കാണരുത്. വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരവസ്ഥയായിട്ടാണ് എല്ലാ ഈ പ്രശ്നം അനുഭവിക്കുന്നവരും പറയാറുള്ളത്.
രണ്ടാമത് ഫാൻറ്റം രണ്ടാമത് ഫാൻറ്റം റിങ്ങിങ്, ടിന്നൈറ്റസ് എന്ന് പറയുന്ന ഒരവസ്ഥ. ആക്ച്വലി അത് ടിന്നൈറ്റസ് അല്ല, ചെവിയിൽ പലതരം മൂള് മൂളങ്ങൾ മൂളക്കങ്ങളുണ്ടാവും, പലതരം മൂളുന്ന അവസ്ഥകളുണ്ടാവും. പോലെയുള്ള ശബ്ദം, അതേപോലെ എന്തെങ്കിലും ഒരു ചീവീട് മൂളുന്ന പോലെയുള്ള ശബ്ദം കേൾക്കാം. ഇതെല്ലാം ഫാൻറ്റം റിങ്ങിങ് എന്നുള്ള അവസ്ഥ പലതരത്തിലുള്ളതുണ്ട്. അതിപ്പോൾ എല്ലാം എനിക്ക് ശബ്ദം കൊണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ, കേൾപ്പിച്ചു തരാൻ കഴിയുകയില്ല. എന്നിരുന്നാലും മനസ്സിലാക്കുക, ടിന്നൈറ്റസ് അല്ലാതെ, ടിന്നൈറ്റസ് ആണ് എന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഇ എൻ ടിയെ കണ്ട് മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. അതല്ലാതെ തന്നെ ആങ്സൈറ്റി കൂടുതലുള്ളവർക്ക്, ആങ്സൈറ്റി പെട്ടെന്ന് അനുഭവപ്പെടുന്നവർക്ക് ചെവിയിൽ എന്തെങ്കിലും മൂളക്കം അനുഭവപ്പെടുകയോ അതല്ലെങ്കിൽ പെട്ടെന്ന് പ്രഷറിൽ ഡിഫറൻസ് തോന്നുകയോ എല്ലാം ചെയ്യാം. ഇത് ആങ്സൈറ്റി ഉള്ളവർ ഇതൊന്നും അഡീഷണൽ സിംറ്റമായി കണ്ട് പേടിക്കരുത് എന്നർത്ഥം. മൂന്നാമത്, നമ്മുടെ ശരീരത്തിലെ പല ഭാഗങ്ങളിലും മുഖത്തും വായിലും നാവിലും ശരീരമാസകലമെല്ലാം കത്തുന്ന, അതല്ലെങ്കിൽ ബേണിംഗ് സെൻസേഷൻ, പുകയുന്ന ഒരുതരം ലക്ഷണം, പെട്ടെന്ന് പുകച്ചിലുണ്ടാവുന്ന, പെട്ടെന്നൊരുതരം ബേണിംഗ് സെൻസേഷൻ ഉണ്ടാവുന്ന ഒരുതരം ഫീൽ ഉണ്ടാവാം. അതും ആങ്സൈറ്റിയുടെ ലക്ഷണമാണ്. പേടിക്കേണ്ട കാര്യമില്ല. ആങ്സൈറ്റി കൂടുമ്പോഴാണ് ഈ ലക്ഷണം ഉണ്ടാവുന്നത്. നാലാമത്, ഹാർട്ടിൻ്റെ ഇറഗുലാരിറ്റീസ്. നമ്മുടെ ഹൃദയം മിടിപ്പ് സാധാരണഗതിയിലാവണം എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. പക്ഷേ ആങ്സൈറ്റി ഉള്ളവരിൽ പൊതുവെ ഹൃദയമിടിപ്പ് കൂടുതലായിരിക്കും. കൂടുതലായിരിക്കുമെന്ന് പറയുമ്പോൾ അത് മാത്രമല്ല, ഇവർ എപ്പോഴും ഈ ആങ്സൈറ്റി പ്രശ്നമുള്ളവരിൽ പലരും എപ്പോഴും ഹൃദയമിടിപ്പിൽ ഫോക്കസ് ചെയ്യും. ഹൃദയമിടിപ്പിൽ ഫോക്കസ് ചെയ്യുമ്പോൾ ഹൃദയമിടിപ്പിൻ്റെ സ്പീഡ് കൂടിയ പോലെയും അതല്ലെങ്കിൽ സ്പീഡ് കുറഞ്ഞതുപോലെയും അതുമല്ലെങ്കിൽ ഹൃദയമിടിപ്പ് പെട്ടെന്ന് നിന്ന് ഒന്ന് രണ്ട് സെക്കൻഡിൽ ഹൃദയമിടിപ്പ് കേട്ടതേയില്ല എന്നുള്ളൊരു കാഴ്ചപ്പാടിലെത്തുകയും എല്ലാം ചെയ്യും. നമുക്ക് എല്ലാവർക്കും അറിയാം, ഹൃദയമിടിപ്പ് വളരെ സ്വാഭാവികമായ പ്രക്രിയയാണ്. നിങ്ങൾക്ക് അതിൽ ഒരു തരത്തിലുമുള്ള കൺട്രോളില്ല. ആങ്സൈറ്റി വിചാരിക്കുന്നത് കൊണ്ടോ മറ്റെന്തെങ്കിലും മാനസികമായിട്ടുള്ള ചിന്തകൾ, പ്രശ്നങ്ങൾ വിചാരിക്കുന്നത് കൊണ്ടോ ഒരു തരത്തിലും ഹൃദയമിടിപ്പ് നിൽക്കാൻ പോകുന്നില്ല. അത് വെറുമൊരു ഭ്രമം മാത്രമാണ് എന്ന് പറയും. അപ്പോൾ അങ്ങനെയുള്ള സിംറ്റംസിനെ നിങ്ങൾ ഫോക്കസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ ഉണ്ടായതുകൊണ്ടും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം അത് യാഥാർത്ഥ്യമല്ല, പേടി കൊണ്ട് നമുക്കങ്ങനെ അനുഭവപ്പെടുന്നതാണ്. അടുത്തതായി, നമ്മുടെ ശരീരം നമ്പായി പോകുന്ന പോലെ തോന്നും. കൈകൾ, കാലുകൾ, ശരീരത്തിൻ്റെ പല ഭാഗങ്ങൾ, നാവ്, ചെവി, മുഖം, ഈ ഭാഗമെല്ലാം പെട്ടെന്ന് നമ്പായി പോകും. ഒന്നും തൊട്ടാൽ അറിയുന്നില്ല, അനക്കാൻ കഴിയുന്നില്ല, ഒന്നും ഫീൽ ചെയ്യുന്നില്ല എന്നെല്ലാം പറയുന്നൊരവസ്ഥ ഒരുപാട് ആളുകൾ പറയാറുണ്ട്. ഇതും നമ്മുടെ ആങ്സൈറ്റിയുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങളാണ്. പെട്ടെന്ന് ആങ്സൈറ്റി വരുമ്പോൾ ആ ഭാഗങ്ങളിലെ എവിടെയാണോ നിങ്ങൾക്ക് നമ്പനസ് അനുഭവപ്പെടുന്നത് ആ ഭാഗങ്ങളിലെ ബ്ലഡ് സർക്കുലേഷൻ കുറയുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കിയാൽ മതി. ഒരു കാരണവശാലും ഡേഞ്ചറസ് അല്ല. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് കൊണ്ട് പേടിക്കാതിരുന്നാൽ മതി. അടുത്തതായി വരുന്നത് എക്സസീവായി കോട്ടുവായിടുക എന്നുള്ളതാണ്. നമ്മൾ സാധാരണഗതിയിൽ ക്ഷീണിച്ചിരിക്കുമ്പോൾ തന്നെ കോട്ടുവായിടാറുണ്ട്.
ആങ്സൈറ്റി എന്ന് പറയുന്നത് അത്രയധികം ബുദ്ധിമുട്ടുളവാക്കുന്ന, ശാരീരികമായി ധാരാളം പ്രക്രിയകളകത്ത് നടക്കാവുന്ന ഒരു വിഷയമായതുകൊണ്ട് നമ്മുടെ ശരീരം ക്ഷീണിക്കുന്നു, മനസ്സും ക്ഷീണിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് എക്സസീവായി യോണിങ് ഉണ്ടാവാം. അതിനും പുറമെ ശരീരത്തിന് ഓക്സിജൻ വേണം, കൂടുതൽ വേണം എന്ന് തോന്നുമ്പോഴും യോണിങ് ഉണ്ടാവാറുണ്ട്, കോട്ടുവായിടാറുണ്ട്. അതിനർത്ഥം നിങ്ങളുടെ ശരീരത്തിന് ഓക്സിജൻ കൂടുതൽ വേണം എന്ന് തോന്നുന്നു, അതുകൊണ്ട് എനിക്ക് ഓക്സിജൻ കുറവാണ് എന്നല്ല. ആങ്സൈറ്റി വരുമ്പോൾ ഓക്സിജൻ്റെ അളവ് വേണം, ഇപ്പോൾ ലഭിക്കുന്നത് പോരാ, ഒരല്പം കൂടി ആവട്ടെ എന്ന് ശരീരം മനസ്സ് ചിന്തിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ കൂടുതൽ കോട്ടുവായിടുന്നത്. എഗെയിൻ പേടിക്കേണ്ട കാര്യമില്ല, വളരെ സിമ്പിളായി ഹാൻഡിൽ ചെയ്യുക. അടുത്തത് ഫാൻറ്റം സ്മെല്ലാണ്. ഇല്ലാത്ത മണങ്ങൾ, ഗന്ധങ്ങൾ നിങ്ങളുടെ മൂക്ക് അനുഭവിക്കുന്നു എന്നർത്ഥം. അതും നമ്മുടെ ശരീരത്തിൻ്റെ ആങ്സൈറ്റിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ശരീരത്തിൻ്റെ പല അവയവങ്ങളും എക്സ്ട്രാ കോഷ്യസ് ആണ്, കൂടുതൽ വർക്ക് ചെയ്യും, കൂടുതൽ ജാഗരൂകരാവും. അതുകൊണ്ട് ചെറിയ ചെറിയ മണങ്ങൾ പോലും അവയ്ക്ക് തിരിച്ചറിയുവാൻ കഴിയും. ഇങ്ങനെ വരുമ്പോഴും നിങ്ങൾ ഒരിക്കലും പേടിക്കരുത്, ടെൻഷൻ അടിക്കരുത്. പലരും പറയാറുണ്ട് തലച്ചോറിനകത്ത് പെട്ടെന്നെന്തോ തരിക്കുന്ന പോലെ, പെട്ടെന്നെന്തോ ഓടുന്ന പോലെ, പെട്ടെന്നെന്തോ ഒരു ഷൂട്ടിംഗ് പോലെയുള്ള സെൻസേഷൻസ് ഉണ്ടാവുന്നു, ചെറിയൊരു തരിപ്പ് അനുഭവപ്പെടുന്നു എന്നെല്ലാം പറയാറുണ്ട്. ആങ്സൈറ്റിയുമായി ബന്ധപ്പെട്ട് വരുന്ന വളരെ സാധാരണമായ, വളരെ സാധാരണമെന്ന് ഞാൻ പറയുകയില്ല, കാരണം ഈ വീഡിയോ തന്നെ അത്രയധികം സാധാരണമല്ലാത്ത ലക്ഷണങ്ങളെക്കുറിച്ചാണ്. പക്ഷേ ഒരുപാട് പേർ ഈ ലക്ഷണങ്ങൾ പറയാറുണ്ട്. അതുകൊണ്ട് ഈ ലക്ഷണങ്ങളെയും പേടിക്കരുത്. പിന്നെ വരുന്നത് ഫാൻറ്റം വൈബ്രേഷൻ. ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും പല അവയവങ്ങളും വൈബ്രേറ്റ് ചെയ്യുന്നത് പോലെ, മൊബൈൽ ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്നത് പോലെ നമ്മുടെ ശരീരത്തിലെ അവയവങ്ങൾ പലതും വൈബ്രേറ്റ് ചെയ്യുന്ന പോലെ, സ്കിൻ വൈബ്രേറ്റ് ചെയ്യുന്നത് പോലെ, പലരുടെയും പെനിസ് വൈബ്രേറ്റ് ചെയ്യുന്നത് പോലെ, ചെവി വൈബ്രേറ്റ് ചെയ്യുന്നത് പോലെയുള്ള സിംറ്റംസ് എല്ലാം അനുഭവപ്പെടാറുണ്ട്. ഡീറിയലൈസേഷൻ, ഡീപേഴ്സണലൈസേഷൻ, ഞാൻ ഞാനല്ലാതായി പോയി എന്ന രീതിയിലുള്ള അവസ്ഥ, ഞാൻ കാണുന്നതൊന്നും റിയലല്ല, യാഥാർത്ഥ്യമല്ല എന്നുള്ളത് പോലെയുള്ള അവസ്ഥ. ഈ ഡീറിയലൈസേഷനെ കുറിച്ചും ഡീപേഴ്സണലൈസേഷനെ കുറിച്ചും ഞാൻ വേറെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് കാണുവാൻ താല്പര്യപ്പെടുന്നു. തൊണ്ടയ്ക്കകത്ത് എന്നോ കുടുങ്ങിയ പോലെ ഉള്ളൊരു ഫീലിംഗ് ഉണ്ടാവാറുണ്ട്. തൊണ്ടയ്ക്കകത്ത് എന്തോ കുടുങ്ങിയിരിക്കുന്നു, അതുകൊണ്ട് എനിക്ക് ശ്വാസം എടുക്കുവാൻ കഴിയുന്നില്ല, ഗ്ലോബസ് ഹിസ്റ്ററിക്കസ് എന്ന് പറയുന്നൊരു പ്രശ്നം. ഇതിനെക്കുറിച്ചും ഞാൻ സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്, ആ വീഡിയോയും കാണുക. ഇതെല്ലാം വിയേർഡായിട്ടുള്ള അങ്ങേയറ്റം അസാധാരണമായിട്ടുള്ള സിംറ്റംസാണ്. കണ്ണുകൾക്ക് പലതരം പ്രശ്നങ്ങളുള്ളതായിട്ടുള്ള സിംറ്റംസ് കാണാം. കണ്ണിൻ്റെ മുമ്പിലൂടെ എന്തൊക്കെയോ ഒഴുകി നടക്കുന്ന പോലെയുള്ള, പെട്ടെന്ന് കാഴ്ച കുറയുന്ന പോലെ, പെട്ടെന്ന് കണ്ണുകൾ പുറകോട്ട് മറിയുന്ന പോലെയുള്ള ലക്ഷണങ്ങളെല്ലാം കാണാം. ഇതൊന്നും കണ്ട് പേടിക്കരുത്. ഇതെല്ലാം സാധാരണ ആങ്സൈറ്റി ലക്ഷണങ്ങളാണ്. ആങ്സൈറ്റി ഉള്ളവർക്ക് ഇത് കോമണായി കാണാറുള്ളതാണ് എന്ന് വിശ്വസിക്കുക, പേടിക്കാതിരിക്കുക.
ശരീരത്തിൻ്റെ പല ഭാഗത്തും തലയിലും ഷൂട്ടിംഗ് പെയിൻസ് അനുഭവപ്പെടും. പെട്ടെന്ന് ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഓടുന്ന പോലെയുള്ള വേദനകൾ അനുഭവപ്പെടാറുണ്ട്. അതും ആങ്സൈറ്റി ലക്ഷണങ്ങളാണ്. കൈകളും കാലുകളും തരിക്കുന്ന പോലെ, തണുപ്പത്ത് മരവിക്കുന്ന പോലെയുള്ള ലക്ഷണങ്ങളുണ്ടാവാം. അതും ആങ്സൈറ്റി സിംറ്റംസ് ആണ്. ഇങ്ങനെയുള്ള സിംറ്റംസ് ആണ് അസാധാരണമായ, അതായത് അത്രയധികം കോമണായി കാണാൻ കഴിയാത്ത സിംറ്റംസിനെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞത്. സാധാരണ ആങ്സൈറ്റീനെ എപ്പോഴും ട്രീറ്റ് ചെയ്ത് മാറ്റേണ്ടതാണ്. പാനിക് ഡിസോർഡർ ആണെങ്കിലും പാനിക് അറ്റാക്ക് കഴിഞ്ഞിട്ടുള്ള ആങ്സൈറ്റി ആണെങ്കിലും ആങ്സൈറ്റി ഡിസോർഡർ ആണെങ്കിലും ഇതെല്ലാം നല്ല രീതിയിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മാറ്റേണ്ടതാണ്. സ്വയം മാറ്റാം എന്നൊരു പരിധി വരെയൊക്കെ ഞാൻ പറയും. പക്ഷേ ഒരു പരിധി കഴിഞ്ഞാൽ നിങ്ങൾക്കത് ചെയ്യാൻ കഴിയുകയില്ല. നിങ്ങൾ കൂടുതൽ വളരെയധികം വിഷമം നിങ്ങൾക്ക് കൂടുതൽ അനുഭവപ്പെടും. അതുകൊണ്ടൊരു സൈക്കോളജിസ്റ്റിനെയോ സൈക്കോതെറാപ്പിസ്റ്റിനെയോ കാണേണ്ടത് അത്യാവശ്യമാണ് എന്നേ ഞാൻ പറയുകയുള്ളൂ. കാരണം പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ അത് വേഗം മാറും. തെറാപ്പി ചെയ്താലും മരുന്ന് കഴിച്ചാലും അത് വേഗം മാറും. ആങ്സൈറ്റി ഒരു കാരണവശാലും ശരീരത്തിനോ മനസ്സിനോ ഷോർട്ട് ടേമിൽ ഹാനികരമല്ല എന്ന് ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. ആങ്സൈറ്റി വരട്ടെ, പാനിക് വരട്ടെ, ടെൻഷൻ വരട്ടെ, നിങ്ങൾക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ അതിനെ ട്രീറ്റ് ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് ഭംഗിയായി ചെയ്ത് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉൾക്കൊണ്ട് പലതരത്തിലുള്ള സിംറ്റംസ് ഉണ്ടാവാറുണ്ട്. അതിനെക്കുറിച്ചും ആങ്സൈറ്റിയുടെ മറ്റ് സിംറ്റംസിനെ കുറിച്ചുമെല്ലാം ധാരാളം വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. എല്ലാ വീഡിയോസും കാണുക. ഒരു കാരണവശാലും പേടിക്കരുത്, വിഷമിക്കരുത്, ടെൻഷൻ അടിക്കരുത്. കാരണം ആങ്സൈറ്റി കൂടുവാനുള്ള പ്രധാനപ്പെട്ട കാരണം തന്നെ നമ്മുടെ പേടിയും ടെൻഷനുമാണ്. അത് കൂടിയാൽ ആങ്സൈറ്റി സിംറ്റംസും കൂടും. എന്നിരുന്നിട്ടും പേടിക്കേണ്ട ആവശ്യമില്ല എന്നർത്ഥം.